ഗ്യാസ് ഓൺ ആണല്ലോ. ചേട്ടാ,
സ്വർണവില കൂടി. വയോധികയുടെ വീട്ടിൽ നിന്നും സ്വർണം കട്ട കള്ളൻ സ്വർണം തിരിച്ച് വയോധികയ്ക്ക് തന്നെ കൂടുതൽ വിലയ്ക്ക് വിറ്റു. അടിപൊളി, നല്ല കള്ളൻ. ഒന്നുമില്ലെങ്കിലും അവർക്ക് തന്നെ കൊടുത്തല്ല. നാട്ടിലെ കള്ളന്മാരും കള്ളികളും കുറച്ച് കൂടി വരെയാണ്. ഞാനാണെങ്കിൽ ഞാൻ യൂണിഫോം ഇടേണ്ടി വരും.
പപ്പ പപ്പ സ്റ്റൗ കത്തുന്നില്ലല്ലോ, എന്ത് പറ്റി? സ്റ്റൗ കത്തുന്നില്ല.
സ്റ്റൗ കത്താൻ ഗ്യാസ് ഇല്ല. ഗ്യാസ് ഉണ്ടെങ്കിലേ കത്തുള്ളൂ.
അതെന്താ ഗ്യാസ് ഇല്ലാത്തത്?
ഗ്യാസ് ഇന്നലെ തൃശ്ശൂർ പൂരം കാണാൻ പോയി. എന്താ പൊന്നു കൊച്ചേ, ഗ്യാസ് ഇന്നലെ രാത്രിയിൽ തീർന്നു.
തീർന്നെങ്കിലും പുതിയ കുറ്റി എടുത്ത് വെക്കണം പപ്പ.
പുതിയ കുറ്റി ഉണ്ടെങ്കിലല്ലേ വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഞാൻ സെക്കൻഡ് കുറ്റി ഓർഡർ ചെയ്തിട്ടുമില്ല.
അയ്യേ, എന്തോന്ന് പപ്പ ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തം കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്തുവാ പപ്പനോട് ജോലി?
ഞാൻ ഉത്തരവാദിത്തം കാണിക്കുന്നത് നിൽക്കട്ടെ, നിങ്ങളെല്ലാ കാര്യത്തിലും ഉത്തരവാദിത്വത്തോടു കൂടിയാണോ ചെയ്യുന്നത്?
ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യാറുണ്ടല്ലോ. കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കും, കുളിക്കും, പല്ല് തേക്കും, ഉറങ്ങും. എന്തേ
നീ കുളിക്കണതും പല്ല് തേക്കണതും ഉറങ്ങണമെന്നല്ല ഞാൻ ചോദിച്ചത്. കൃത്യമായി വാടക തരാറുണ്ടോ എന്നാണ് ചോദിച്ചത്. 2 മാസമായി വാടക തന്നിട്ട് എപ്പ തരും?
വാടക തന്നില്ലേ?
തന്നില്ല, അതല്ലേ ചോദിക്കുന്നത്.
തരും, ഉടനെ തരും.
ആ, അങ്ങനെയാണെങ്കിൽ ഇനി വാടക തന്നാലേ ഇവിടത്തെ അടുപ്പ് എരിയൂ.
അയ്യേ, ഇത്തരം ചീപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് വളരെ മോശമാണ് പപ്പ. പപ്പന് നാണമില്ലേ?
നാണമില്ല, നാണം വരേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ വാടകയ്ക്ക് താമസിക്കാൻ വന്ന അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് എനിക്ക് വാടക തരണമെന്ന്. ഒരു പട്ടാളക്കാരന് പഞ്ച്വാലിറ്റി ആണോ? Punctuality is punctuality.